ബജറ്റിൽ കേരളത്തെ അവഗണിച്ച കേന്ദ്ര സർക്കാരിനെതിരെ ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കേരളത്തിന്റെ ഭൂപടം അയച്ചു കൊടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് sreekandapuram മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി.
ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരിക്കൊടുത്ത സർക്കാർ കേരളവും ഇന്ത്യയിൽ തന്നെയാണെന്ന് മറന്നുപോകരുതെന്ന് യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പി ജോർജ് പറഞ്ഞു. ബജറ്റിൽ കേരളത്തെ അവഗണിച്ച കേന്ദ്ര സർക്കാരിനെതിരെ ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കേരളത്തിന്റെ ഭൂപടം അയച്ചുകൊടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് sreekandapuram മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രിൻസ്.
ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിനൊന്നും തന്നെ നൽകിയിട്ടില്ല എന്നുള്ള വസ്തുത മാനിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും തപാൽ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് കേരളവും ഇന്ത്യയിലാണ് എന്ന് നിർമ്മല മാഡത്തിനെ, അതായത് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ അവർക്കൊരു കേരളത്തിൻ്റെ ഭൂപടം അയച്ചു കൊടുക്കുന്ന ഒരു സമാധാനപരമായിട്ടുള്ള ഒരു സമരം ഇന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നത്. ഇവിടെ സ്വാഗത ഭാഷണത്തിൽ മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞതുപോലെ കേരളത്തിന് ഒന്നും കൊടുക്കാതെ എന്നാൽ അവർക്ക് താല്പര്യമുള്ള കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ ഇന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ എത്ര രണ്ട് പാർട്ടികളുടെ സഹായം ആവശ്യമുള്ളപ്പോൾ, അത് ജനതാദളും അത് PDPയും ആകുമ്പോൾ, അത് രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്ന പാർട്ടിയാകുമ്പോൾ, 16 സീറ്റ് ആന്ധ്രയിലുള്ള PDPയും 12 സീറ്റ് ബീഹാറിലുള്ള JDUം, ഈ രണ്ട് സംസ്ഥാനങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ് sreekandapuram മണ്ഡലം പ്രസിഡന്റ് ജസീൽ കണിയാർ വയൽ അധ്യക്ഷത വഹിച്ച പ്രതിഷേധത്തിൽ ലിജേഷ് KP മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി ജോമോൾ സ്വാഗതം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് K Biju, Shiju Kavumbayi, Jimmy Joseph, Sheeja Jagannathan, Aparna എന്നിവർ സംസാരിച്ചു.